ഹലോ, അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. സാലിം ഹായ്. ഹായ് സാലിം. ഷഹീർക്ക like 1. Okay, thank you. Salim K hi എന്ന് പറയുന്നു. Hi all. Neju, ആ സാലിം പറയൂ. സൗണ്ട് കേൾക്കുന്നില്ലേ? തീരെ കേൾക്കുന്നില്ലേ? ഹായ് നാദി. വാലൈക്കും അസ്സലാം. നിന്നെ കുറേ ആയി കണ്ടിട്ട്. നല്ല തന്നെ, നല്ല തന്നെ സാലിം, അൽഹംദുലില്ലാ. കാറ്റ് കാറ്റ് ഇപ്പം എവിടെയും ലൈവിലൊന്നും അങ്ങനെ കയറാറില്ല, എവിടെയും കാണാറില്ല. കേൾക്കുന്നുണ്ടല്ലേ? ആ, ഷഹീർക്കാന്ന് വിളിക്കുന്നുണ്ട്. വലൈക്കും അസ്സലാം റഹ്മത്തുള്ളാഹി വബറകാത്ത് എന്ന് പറയുന്നത്. എന്തൊക്കെയാ നാദി? നാദി ഇപ്പൊ ഷോർട്സും അങ്ങനെ ഇടാറില്ലല്ലോ അല്ലേ? എന്താ ബിസിയാണോ? സാലി മോണിറ്റൈസേഷൻ ആവാറായോ? ഓ, പൈസ വാങ്ങാനായി. എവിടെ സാലി, മോണിയൊന്നും ആയില്ല. ആ വയ്ക്കും. എങ്ങും പോകാൻ ഉഷാറില്ലടാ. എന്ത് പറ്റിയടാ?
ആ, എല്ലാവരും സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ബോറടിച്ച് തുടങ്ങിയാ? എന്ത് പറ്റി കാറ്റിന്? അതന്നെ, എന്ത് പറ്റി പൂച്ചേ? 19 പേരുണ്ട് കേട്ടോ. ഒന്ന് ഉഷാറാക്കൂ. അതന്നെ, ഉഷാറാകായികയൊന്നുമില്ല, ആവുന്നുണ്ട്. പിന്നെ അങ്ങനെയാണല്ലോ, ഇപ്പം ലൈവാണ് കൂടുതലും നടക്കുന്നത്. ഇപ്പം കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഒക്കെ കൂടി ലൈവിലേക്ക് വന്നിക്കണോ എന്നുള്ളൊരു സംശയം. പുതിയ ആളല്ല, സാലിം മുന്നേ വരാറുണ്ട്. ഹായ് ഹായ് വർണ്ണത്തേരെ, സുധി ഹായ്, എന്തൊക്കെയാ? ലൈക്ക് 4, ഓക്കെ, thank you. 20 പേര് മുകളിൽ നിൽക്കുന്നുണ്ട് കേട്ടോ, ഒക്കെ താഴേക്ക് ഇറങ്ങിപ്പോര്. എന്തൊക്കെയാണ്, ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി? ഒന്നും പറ്റിയില്ല ഷഹീർക്ക, ആകെ ഒരു മൂഡ് ഔട്ടാണ്. എന്ത് മൂഡ് ഔട്ട് ഉണ്ടെങ്കിൽ ലൈവ് കയറി അങ്ങ് ഹാപ്പി ആവ്. നിനക്ക് പാടാനുള്ള കഴിവില്ലേ? പാട്ട് പാടി മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നതിന്റെ എല്ലാ മൂഡ് ഓഫും മാറും. ഹായ് കാറ്റേ എന്ന് പറയുന്നവരുണ്ട്. വർണ്ണത്തേര് ഈ ഇപ്പോഴും ഉണ്ട്. വർണ്ണത്തേര് ഇപ്പോൾ ലൈവ് ഒന്നും ഇടാറില്ല കേട്ടോ. വർണ്ണത്തേരെന്തോ തിരക്കിലാന്ന് തോന്നുന്നു. ഹേയ്, പഴയതാണ്. അതെ അതെ, സാലിം പഴയതാണ് കേട്ടോ. സാലിം സൗദി അറേബ്യയിലാണ്. ആള് വർക്കിന്റെ തിരക്കായിട്ടായിരിക്കും ഇപ്പം അങ്ങ് എത്തിപ്പെടാറില്ല. എന്നാലും ഫ്രീ ആവുന്ന സമയത്തൊക്കെ എത്തും. ഷഹീർക്കാന്ന് വിളിക്കുന്നുണ്ട്. പാട്ട് പാടിയാൽ കോപ്പിറൈറ്റ് കിട്ടും. പാട്ട് പാടിയാൽ കോപ്പിറൈറ്റ് കിട്ടൂലല്ലോ. അങ്ങനെയാണ് ഇപ്പൊ ഷഹീർക്കാക്കെ ചെയ്യുന്നതോ? ഉണ്ടോ ഷഹീർക്ക കോപ്പിറൈറ്റ് വരുമോ? ഇല്ലല്ലടാ. അതേപോലെ പറയുന്ന കേട്ട മ്യൂസിക്കും ലൈവിന് പ്രശ്നമാന്ന് കേട്ടല്ലോ. Aryan Ahmed, hi hi Arya. Copyright problem ഇല്ല. അതെ അതെ. ഹായ് അഹമ്മദ്, നമ്മുടെ ചാനലിലേക്ക് ആദ്യമായിട്ടാണ് അല്ലേ? ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് കമൻ്റൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്, സപ്പോർട്ടൊക്കെ പ്രതീക്ഷിക്കുന്നു. ചില പാട്ടിന് ഉണ്ട് നെജു മ്യൂസിക് ഉള്ളത് അല്ലേ? അല്ലാതെ നമ്മളിപ്പോൾ ആള് പാടുന്നതിന് കുഴപ്പമില്ലല്ലോ. പാടുന്നതിന് കുഴപ്പമുണ്ടോ? ആണോ? അത് ശരിയാ. ആ ആ ആടാ, കിട്ടും, ചില സോങ്സിന് കിട്ടും. ഷെയർക്കാക്കും കിട്ടി ഞാൻ കാരണം. ആണോ? അത് ശരി. അത് നമ്മൾ മ്യൂസിക് ഒന്നും ഇല്ലാതെ പാടിയാൽ തന്നെ അങ്ങനെ കോപ്പിറൈറ്റ് വരൂലേ? ഞാൻ വിചാരിച്ചാൽ നമ്മളെ വായ കൊണ്ട് പാടുന്നതല്ലേ. അപ്പം അങ്ങനെ ഇപ്പം എല്ലാ പാട്ടും അങ്ങനെ തന്നെയല്ലേ. വലിയ വലിയ സിംഗർമാർ പാടി വെക്കും, നമ്മളതങ്ങേറ്റ് പാടുകയാണല്ലോ. നമുക്ക് ഒറ്റയ്ക്ക് അത് രചിക്കാനുള്ള കഴിവൊന്നുമില്ലല്ലോ. അത് ശരി, അങ്ങനെയുണ്ടല്ലേ.
ആ, എന്നാ എനിക്കിതുവരെ അങ്ങനെയൊന്നും വന്നിട്ടില്ല. അതാണ് ലൈവിൽ ഇതുവരെ കോപ്പിറൈറ്റ് കണ്ടന്റ് കണ്ടില്ല. എനിക്കല്ലാതെ ലോങ് വീഡിയോ ചെയ്തതിലൊക്കെ ഉണ്ടായിരുന്നു, വേറെ മ്യൂസിക് ആഡ് ചെയ്തതിലൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു കോപ്പിറൈറ്റ്. കാറ്റിനെ ഓൾവേസ് welcome. അതെ അതെ, കാറ്റിനെ ഷെയർക്ക welcome ചെയ്യുന്നുണ്ട് കേട്ടോ. ഷെയർക്ക ഇവിടുന്ന് നാട് വിടാറായിട്ടോ നാദി. ഷെയർക്ക ഏകദേശം പോകാനുള്ള തയ്യാറെടുപ്പിലൊക്കെയാണ്. സുധി പോയോ? സുധി പോവല്ലേ, ഇവിടെ നിക്ക്, കമന്റ് ചെയ്യേ. എപ്പോൾ വേണേലും ജോയിൻ ചെയ്താട്ടാ. എന്നും ഷെയർ ടുഗദർ ഓണാക്കിയിടും, എപ്പോഴും ഒന്ന് കയറി ചെല്ലാം. ഷെയർക്ക അത് മ്യൂട്ട് ആക്കിയെന്ന് ഒരിക്കൽ പറഞ്ഞു. ആദ്യം അല്ലേ? ആ, ഓക്കെ. അത് നമുക്കങ്ങനെ കട്ട് ചെയ്യാം. ഇത് ഭാഗമാണ് കോപ്പിറൈറ്റ് വന്ന് വെച്ചാൽ അങ്ങനെ കട്ട് ചെയ്തെടുക്കാമല്ലോ. ഷാനു, I am hi Shanu. കുറേ നാൾക്ക് ശേഷം ഷാനു വന്നു. മിനിയാന്നൊക്കെ വന്നിട്ടോ. ആളങ്ങനെ കമൻറ്റിലൊന്നും നിൽക്കുന്നില്ല. ഷാനു പെട്ടെന്ന് പോകും. ഷാനു നിന്നെ എപ്പോഴും ചോദിക്കാറുണ്ട് കേട്ടോ, നാദിയാണെങ്കിലും ഷെയർക്കാണെങ്കിലും ഷാറില്ലേ ഷാനുവിന്റെ പാടെന്താ? വേറെ ആര് വന്നാലും നമ്മൾ ഷാനുമായിട്ട് കണക്ട് ചെയ്യുന്നത് ഷാനു ആണോ ഷാനു ആണോ എന്നിങ്ങനെ സംശയിക്കും. ഹായ് അനസ്ക, ലൈവ് ഇടാൻ തുടങ്ങിയോ? എനിക്ക് പിന്നെ നോട്ടിഫിക്കേഷൻ വന്ന് ഞാൻ അവിടെ എത്തിയപ്പോഴേക്കത് ഡിലീറ്റ്. ഇട്ട് തുടങ്ങിയോ? എന്ത് പറ്റി ഷാനുക്കാന്ന് പറയുന്നുണ്ട്. ഷാനു എന്ത് പറ്റി ഷാനു നമ്മുടെ ലൈവിൽ നിന്നൊക്കെ പോകാനുള്ള കാരണം? നമ്മളെന്തോ വല്ലതും പറഞ്ഞു വിഷമിപ്പിച്ചോ? അനസ്കാന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ നാദി. ഹായ് 913 ഹായ് എന്ന് പറയുന്നുണ്ട് ഷെയർക്ക. 11 ആളുണ്ട് കേട്ടോ. അനസ്കാന്ന് പറയൂ കേട്ടോ, ലൈവ് ഇടുന്നുണ്ട് എന്ന് പറഞ്ഞല്ലോ. പിന്നെ ഇല്ല. റഫീഖ് ഹായ് റഫീഖ്. റഫീഖും ഷാനും അടുത്തടുത്താണ്. റഫീഖിനെ അറിയാം ഷാനുക്ക്. ഷാനു ഒന്ന് കമന്റ് ഇട്ടേ. ഷാനു ഒന്ന് കമന്റ് ഇട്ടേ, നോക്കട്ടെ. റഫീഖാണോ ഷാനു, ഷാനു ആണോ റഫീഖ്? ഞാൻ ഡൗട്ട് പറഞ്ഞായിരുന്നു. ഉപ്പച്ചീന്ന് വിളിക്കുന്നുണ്ട് അനസ്ക. നമ്മുടെ ഹൈഫ് എവിടെ? ഐഫോന് നോട്ടി എത്തിണ്ടാവില്ല. ഹൈഫ് യാ യാ എന്ന് പറയുന്നുണ്ട്. ആ ഷാനു ഹാപ്പി അല്ലേ? കാറ്റ് ഫുഡ് ചെയ്യാന്ന് ചോദിക്കുന്നുണ്ട്. 14 ആളുണ്ട് കേട്ടോ. ഞാൻ എന്റെ ഫ്രണ്ട്സിനോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ടൈമിൽ നമ്മളെല്ലാവരും ഇങ്ങ് കയറി വരണം, അപ്പോഴും നമ്മളൊന്ന് ഹാപ്പിയാവും. ഷാനുക്ക, ഞാൻ തമാശയ്ക്ക് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് തരണം. അതെ അതെ ഷാനു, നമ്മളങ്ങനെ പല തമാശയും പറഞ്ഞു പോയിട്ടുണ്ട് മറ്റുള്ള ലൈവിലൊക്കെ കണ്ടതിന്റെ പേരിലേ.
ലൈവ് ഉണ്ടാവും, ആദ്യം മനസ്സ് ക്ലിയർ ആവട്ടെ ആദ്യം. ആ, എന്നാ വന്നിട്ടോ. പക്ഷെ എനിക്ക് ലൈറ്റ് ആയിട്ടാണോ എത്തി എന്താ അറിയില്ല. ഞാൻ അവിടെ എത്തിയപ്പോഴേക്ക് അത് ആണ് ഞാൻ നോട്ടിഫിക്കേഷൻ ശ്രദ്ധിച്ചത്. മനസ്സിൽ എന്ത് വിഷമം ഉണ്ടെങ്കിലും എല്ലാം മാറട്ടെ, എല്ലാം സ്വസ്ഥതമായി എന്താ സന്തോഷമായിരിക്കട്ടെ എന്നും പ്രാർത്ഥനയിലുണ്ടാകും. റഫീഖ് സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. റഫീഖ് സുഖാണ്, സുഖാണ്, അൽഹംദുലില്ലാ, സുഖമായിട്ട് പോകുന്നു. വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തവരില്ല അനസ്ക, എല്ലാവർക്കും ഉണ്ട്. അപ്പം നമ്മളൊക്കെ ചെറിയ ഫാമിലിയാണ്, പക്ഷെ നമുക്കും ഉണ്ട് നമ്മുടേതായ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ. എല്ലാം ഹാപ്പി ആക്കി തരട്ടെ പഠിച്ചവനാണല്ലോ, നമുക്ക് എല്ലാം കാണുന്നവനാണല്ലോ, സന്തോഷമായാലും സങ്കടമായാലും ഒക്കെ. ഹൈഫ വന്നല്ലോ. ഹൈഫ, അവിടെ എല്ലാവരും ഉണ്ട് കേട്ടോ. ഹൈഫ വന്നല്ലോ. ഹൈഫ, അവിടെ എല്ലാവരും ഉണ്ട് കേട്ടോ. അനസ്ക ഉണ്ട്, നാദി ഉണ്ട്, ഷാനു ഉണ്ട്, ഷെയ്ർക്ക ഉണ്ട്, സാലിമുണ്ട്. ആരും 100% ഹാപ്പി അല്ല, ഉള്ളതിൽ സന്തോഷം കണ്ടെത്തുന്ന ആൾ. അതെ അതെ അതെ, അതാണ് സത്യം. നമ്മൾ ഇനിയിപ്പോൾ ഉള്ളവനായാലും ഇല്ലാത്തവനായാലും എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും. ഷിയാബ്, ഹലോ ഷിയാബ്. അതാ ഷിയാബ് എത്തി. നമ്മളെ കോളം ഏകദേശം ഫുള്ളായിട്ട്. അതിന് സൗദ, ഷാനി, പിന്നെ രജിനോ, അങ്ങനെ കുറച്ച് പേരും കൂടി എത്താനുണ്ട്. എന്നാലും ഏകദേശം ആയിക്കണ്. ഷാനുക്ക പോയോന്ന്. ഷാനു ആണ് റഫീഖ്, അത് ഞാൻ ഉറപ്പിച്ചു കേട്ടോ. ഷാനുണ്ട്, ഷാനു ഉണ്ട്, റഫീഖും ഉണ്ട്. അത് രണ്ടും ഒരാളാണ്. ഇനി എന്ത് പറഞ്ഞാലും ഞാൻ സമ്മതിച്ചു തരില്ല. ആ, അതെ അതെ, അത് നൗഫൽക്കാ വിളിച്ച്. അപ്പം ഞാൻ കട്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ചോദിക്കും, വിളിച്ചാലൊന്ന് എടുത്തൂടെ എന്ന് ചോദിക്കും. അപ്പം അങ്ങ് എടുത്തതാ. എപ്പോൾ തുടങ്ങിയിട്ട് ഒരു 10 മിനിറ്റ് ആയിട്ടേ ഉള്ളൂ ഷിയാബ്. പിന്നെ പോയല്ലേ, ഒരു 10 ആളെ കാണിക്കുന്നുണ്ടല്ലോ. ഷാനു ഇങ്ങ് വാ, പറഞ്ഞാള് ഞാനാണ് റഫീഖ് എന്ന്. റഫീഖ് അല്ലേ വന്നിട്ട് പറയാം ഞാനാണ് ഷാനു. അനസ്ക അൽഹംദുലില്ലാ സുഖാണ് എന്ന് പറയുന്നുണ്ട്. അതെ അതെ, അനസ്ക ഇനി ലൈവ് ഇടുകയാണെങ്കിൽ പെട്ടെന്ന് ഡിലീറ്റ് ആക്കുന്നുണ്ട് അല്ലേ? എന്നിട്ട് നോക്കുകയാണ്, എന്താ അറിയില്ല. അതേപോലെ സുധി വന്ന് സുധി അങ്ങ് പോയി. സുധി ചിലപ്പോൾ മുകളിലുണ്ടാവും. സുധിയും കുറേ കാലത്തിന് ശേഷം ഇന്നൊന്ന് ലൈവ് ഇട്ട് ഞാൻ കയറിയിരുന്നു ഉച്ചയ്ക്ക്. ഞാൻ മോൻ്റെ മീറ്റിങ്ങിന് പോകുന്ന തിരക്കായിരുന്നു, എന്നാലും കയറിയിരുന്നു. അതാ എല്ലാവരും ഓരോ കാരണത്താൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് ഞാൻ മനസ്സിലാക്കിയത്തോളം. എല്ലാം ഹാപ്പിയാവും. ഷ്യാബ് ഹായ് എന്ന് പറയുന്നുണ്ട്. സൗദ എവിടെ പോയി ഹൈഫ? ഞാൻ ലൈക്ക് 10 ആണ് അടിക്കുന്നതെന്ന്. അതേതായാലും നന്നായി, 6 ആയിട്ടേ ഉള്ളൂ, 10 ലൈക്ക് ആവട്ടെ. റഫീഖ് പറയുന്നുണ്ട്. അതെ അതെ, റഫീഖിന് എന്തായാലും വേണ്ടിയില്ല. റഫീഖും ഷാനും ഒക്കെ ഉണ്ട് ഇവിടെ. എല്ലാവരും പോയോ? സാലിം പോ. ഷാനിമോളെ കണ്ടില്ലല്ലോ. ആ, ഷാനിനെ കണ്ടില്ല.
ശേഷം സാലിം കയറിട്ടെ. DJ ബർബാദോ, ഹായ് DJ. എന്തൊക്കെ പേരാ. ലൈക്ക് ഇട്ടോളൂ കേട്ടോ. DJ നമ്മുടെ ലൈവിലേക്ക് ആദ്യമായിട്ടാണ് വന്ന സ്ഥിതിക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക. അതിലിടക്ക് വേറൊരു പുതിയ ആൾ വന്നിരുന്നല്ലോ, ആളും പോയോ? വരുന്നവരൊക്കെ അങ്ങനെ പോകുന്നുണ്ട്. എന്നിട്ട് എല്ലാവർക്കും സുഖല്ലേ? സുഖാണെടാ, അൽഹംദുലില്ലാ, സുഖമായിട്ട്. രവി രാജ്, രാജാണോ? രവി ഹായ് ഹായ് രവി, നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണോ വന്നത്? ഹരി വന്നില്ല, ഹരി എത്തിയിട്ടില്ല. അതെ അതെ, ഹരി എത്തിയിട്ടില്ല, ജിനോ ബ്രോ എത്തിയില്ല, റിയാസ് ഇല്ല, ഇല്ല റിയാസ് എത്തിയിട്ടില്ല. റിയാസിന്റെ ലൈവ് കട്ടായ എന്തോ എനിക്കറിയില്ല. എനിക്കങ്ങനെ ഉറക്കം വന്നപ്പോൾ ഞാൻ കുറച്ച് നേരം ഒന്ന് ലൈവ് ഇടട്ടെ, ഫ്രണ്ട്സൊക്കെ ആയിട്ടൊന്ന് സംസാരിക്കട്ടെ എന്ന് വിചാരിച്ചു. എല്ലാവരും പോയോ? ജിനോ എത്തിയില്ല, ജിനോ എത്തിയില്ല. ജിനോക്ക് നോട്ടിഫിക്കേഷൻ പോയില്ലേക്കും. രവി ലൈക്ക് ഇടൂ. രവി DJ പോയോ? DJ like ഇടാതെ പോകല്ലേ. വന്ന് കമന്റ് ഇടുമ്പോൾ ഒന്ന് ലൈക്ക് ഇടാ ഉള്ള കാര്യം. നിങ്ങൾക്ക് നമ്മളെ ലൈവിലേക്ക് സപ്പോർട്ട് ചെയ്യാൻ വരുന്നവരാണെങ്കിൽ സബ് ചെയ്യാൻ താല്പര്യമില്ലാത്തൊരു ലൈക്കെങ്കിലും ചെയ്ത് നമ്മളെ സപ്പോർട്ടാക്കുക. ഇനി വിളിക്കാൻ ആരെങ്കിലും വിട്ടുപോയോ? ആരോ ഉണ്ടോ? പറയും, അന്ന് പരാതി പറയും, മോളെ എൻ്റെ പേര് പറഞ്ഞില്ല. ആ ഗഫൂർക്കാണ്ട്, നമ്മളെ ഗഫൂർക്കാണ്ട്, ബഷീർക്ക പിന്നെ എൻ്റെ സപ്പോർട്ടെല്ലാം തോന്നുന്നു. ഫുഡ് കഴിച്ചു? ഞാൻ കഴിച്ചിടാ. നിജു ഫുഡ് ബ്ലോഗ് ഒന്നും ഇടാറില്ലേ? ഫുഡ് ബ്ലോഗോ? ഞാനിപ്പോൾ ബ്ലോഗൊന്നും ഞാൻ ചെയ്യാറില്ല. ഞാനിപ്പോൾ ഈ ലൈവ് മാത്രമാണ് ഇപ്പോൾ. ബ്ലോഗൊക്കെ ചെയ്യണം, അങ്ങനെ ഒന്ന് തുടങ്ങണം, ഒരു സെറ്റപ്പിൽ അങ്ങ് തുടങ്ങാൻ ഒരാഗ്രഹമുണ്ട്. എന്താ പറയുക, ഈ വീഡിയോ ഒക്കെ നമ്മൾ ഫുഡ് ഉണ്ടാക്കുമ്പോഴൊക്കെ വീഡിയോ എടുക്കലും മുകളിലിരിക്കുന്ന എന്നെ വിളിച്ചില്ല ഹൈഫ, ഹൈഫ സുധീനെ വിളിച്ചില്ല. വീഡിയോ നമ്മളെ എല്ലാം കൂടി നമുക്ക് മാനേജ് ചെയ്യാൻ കഴിയില്ല. പിന്നെ നമുക്കൊരാൾ വേണം ഒന്ന് വീഡിയോ എടുത്തു തരാനൊക്കെ. ആ ഒരു അങ്ങനത്തെ കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് സെറ്റാക്കണം, സ്റ്റാൻഡൊക്കെ ആക്കിയിട്ട്. സുധി ഹായ് എന്ന് പറയുന്നുണ്ട്. സുധീൻ്റെ പേര് നീ പറഞ്ഞില്ല. സോറി സുധി. ഇനി എങ്ങനെയാണെന്നറിയാം, ഞാൻ എൻ്റെ എല്ലാ ഫ്രണ്ട്സിൻ്റെ പേരും ഞാനിനി തംബ്നെയിൽ കൊടുക്കും. മുകളിലുള്ളവരെ കാണുന്നില്ലല്ലോ, അതുകൊണ്ടാട്ടോ, കാണാനിട്ടാട്ടോ, നമ്മൾ കാണുന്നില്ലല്ലോ. അതെ അതെ, ആരൊക്കെയാ മുകളിലുള്ളത്, നമ്മൾ അറിയുന്നവരാണോ അറിയാത്തവരാണോന്നൊന്നും എനിക്കറിയില്ല. അതിൽ എൻ്റെ ഫ്രണ്ട്സൊക്കെ മുകളിൽ വന്നിരിക്കാറുണ്ട്. എന്നിട്ട് എൻ്റെ തെറ്റുകുറ്റങ്ങളൊക്കെ പേഴ്സണലി വന്ന് പറയാറുണ്ട്. നീ എന്താ അങ്ങനെ പറഞ്ഞേ, നീ ആരോടാ അങ്ങനെ സംസാരിക്കണേ എന്നൊക്കെ ചോദിച്ചിട്ട് പറയാറുണ്ട്. അപ്പം ഞാൻ പറയും, അവിടെ മുകളിൽ നിൽക്കുന്നുണ്ടെങ്കിൽ താഴേക്ക് ഇറങ്ങി വരാം, കമൻറ്റ് ചെയ്യുക, അപ്പോൾ അവിടെയുള്ള ഫ്രണ്ട്സിനെയൊക്കെ നമ്മൾ പരിചയപ്പെടാലോ, അങ്ങനെ ചോദിക്കാറുണ്ട്.
മുകളിൽ മെസ്സേജ് കിടപ്പുണ്ട് നോക്കണമെന്ന്. അവളങ്ങ് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. നമ്മൾ മറക്കില്ല സുധി, നമ്മൾ ആരെയും മറക്കില്ല. പേര് ചിലപ്പം പറയുമ്പോൾ വിട്ടു പോവുമായിരിക്കും. നമ്മൾ ആരെയും മറക്കില്ല. നമുക്കങ്ങനെ ഒരുപാട് പേരെന്നൊന്നും പറയാനില്ല. വിരലിൽ എണ്ണാവുന്നവർ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ക്യാറ്റൊക്കെ ഇപ്പം എത്രയോ നാളായി ക്യാറ്റൊക്കെ വന്നിട്ട്. പക്ഷേ നമ്മളാരെയും മറക്കില്ല. അങ്ങനെ മറക്കാൻ പാടില്ലല്ലോ. വന്ന വഴിയെ മറന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നമ്മളല്ലാതായി പോകുന്നു. ലൈക്ക് നേരത്തെ തന്നതായിരുന്നു. ഫുഡ് കഴിച്ചല്ലോ? ഞാൻ കഴിച്ചടാ, ഞാൻ കഴിച്ചു. എല്ലാവരും കഴിച്ചോ? സമയം ഇപ്പോൾ 9, ആ 10 മണി കറക്റ്റ്. ഷിയാബ് ഫുഡ് കഴിച്ച് കിടക്കാറായോ? ഷിയാബ് നേരത്തെ കിടക്കും. റിയാസ് ചിലപ്പോൾ വീട്ടിൽ പോയിട്ടുണ്ടോ? റിയാസ് അങ്ങനെ പറഞ്ഞ 10 മണിക്കാ ഫുഡ് കഴിക്കാന്ന്. സൗദമോൾ വന്നിരുന്നു. സൗദമോൾ വന്നില്ല. സൗദ എന്താ ബിസിയാന്ന് തോന്നുന്നു. സൗദ എവിടെ പോയടാ? ഹൈഫ സൗദ, സൗദക്ക് പല്ല് വന്നിട്ട് അതിനോടനുബന്ധിച്ച് പനിച്ചതാണത്രേ. അപ്പൊ ഞാൻ പറഞ്ഞു നമുക്ക് പല്ലട വെക്കണം എന്നൊക്കെ പറഞ്ഞിരിക്കുന്നു. ഇടിയും മഴയും ഹായ് ഇത്ത അറിയുമോ ചെയ്യും. പിന്നെ അറിയാതെ സനൂപ്, അറിയാം അറിയാം. സുഖല്ലേ? നമ്മളങ്ങനെ ആരും മറക്കില്ലപ്പാ. അറിയില്ല കേട്ടോ, സൗദനെ കണ്ടില്ല. ഒന്നൊന്ന് അങ്ങോട്ട് പോ, സൗദേന്നൊന്ന് വിളിച്ചു നോക്ക്. എല്ലാവരും ഓടിക്കതച്ച് വന്നീന്, പക്ഷെ എനിക്ക് 5 ലൈക്കേ കിട്ടിയുള്ളൂ. ഞാനിപ്പോൾ വന്നിട്ടേ ഉള്ളൂ, ഇനി കുളിച്ചിട്ട് വേണം ഫുഡ് കഴിക്കാൻ. ആണോ? ഇല്ലടാ, അങ്ങനെ മറക്കുവോ സനൂപ്? മറക്കില്ല കേട്ടോ. നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വരുന്നവരൊരിക്കലും ഞാൻ മറക്കില്ല. നമുക്ക് ലൈവിൽ നിന്ന് കിട്ടിയ കുറച്ച് സൗഹൃദങ്ങൾ അത് എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവും. ആ എന്നാ പോയി ഫ്രഷ് ആവും. Is everyone okay? നമ്മൾ ഓക്കെ അല്ല. ഷാനു കാരണം പറയാത്തിടത്തോളം കാലം നമ്മൾ ഓക്കെ അല്ല. ഷാനുവിന്റെ കാരണം പറയാം. ഞാൻ ചോദിച്ചു 2 ക്വസ്റ്റ്യൻ, അതിന് ആൻസർ പറയാ. ഷാനുവിന് റഫീഖിനെ അറിയോ? ഫ്രം കാസർഗോഡാണെന്നാ പറഞ്ഞു. പക്ഷെ ആളിവിടെ കാസർഗോഡ് ഭാഷ ഇതുവരെ സംസാരിച്ചിട്ടില്ല. ഷാനു ഹായ് എന്ന് പറയുന്നുണ്ട്. എന്ത് പറ്റി ഷാനു? ഷാനുവിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് പറയും. ഇപ്പൊ എവിടെയും പോകാറില്ലേ? ലൈവിലൊന്നും കയറാറില്ലേ? ആരെയും സപ്പോർട്ട് ചെയ്യാൻ പോകാറില്ലേ? ഷാനു ഹായ് എന്ന്. കാറ്റ് ലവർ വന്നില്ല. കാറ്റ് ലവർ വന്ന് വന്ന് പോയി. അവള് മോളിലുണ്ടായിരുന്നു കേട്ടോ. നാദി വന്നിരുന്നു. അവക്ക് എന്തായിരുന്നു അവള് പറഞ്ഞു? ആ ഇപ്പൊ എവിടെയും അങ്ങനെ ലൈവിലൊന്നും എത്തിപ്പെടാൻ ആറില്ല എന്ന് പറഞ്ഞു. എവിടെയും പോകാൻ കാരണം കാരണം പറയൂ.
ലൈവൊക്കെ മടുത്തു തുടങ്ങിയോ? നമ്മളെപ്പോലുള്ളവരെ നിങ്ങൾ ഐഡിമാരല്ലേ സപ്പോർട്ട് ചെയ്യണ്ടേ? ഞാൻ ലൈക്ക് അടിച്ചു പോവാട്ടോ, കുളിക്കണം. ആ, എന്നാ പോയി വാ, പോയി ഒക്കെ കഴിച്ച് വാ. അപ്പോഴേക്ക് ഞാൻ ഉണ്ടാവുമായിരിക്കും. മടുത്തിട്ടല്ല. ആ, പിന്നെന്താടാ, നമ്മൾക്കൊക്കെ കുറച്ച് നേരം ഒന്ന് നിൽക്കാനും, എന്താ വെച്ചാൽ നമ്മളെ പറഞ്ഞു വരുന്നത് വെച്ചാൽ ഞാൻ എനിക്ക് സംസാരിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും വരുന്നവരോട് നിങ്ങളൊക്കെ ഒന്ന് സംസാരിച്ച് അവരെ പിടിച്ച് നിർത്താറുണ്ടായിരുന്നു. അപ്പോൾ അവരും ഹാപ്പിയാണ്, തമാശകളും ഒക്കെ പറഞ്ഞിട്ടേ. അങ്ങനെയൊക്കെ ഇല്ലാതായിപ്പോയി. ഐഫൊക്കെ എത്ര ഐഡിയ ഉണ്ടാക്കിയത്? ഐഫൊക്കെ എത്ര ഐഡിയ ആണ് ഉള്ളത് എന്നാ? ഐഫൊക്കെ എത്ര ഉണ്ട് ഐഫ? ആറോ അങ്ങനെ എന്തോ ഉണ്ട്, കുറേ ഉണ്ട് ഐഫൊക്കെ. ലൈക്ക് ആറിട്ടോ എന്നാ? Okay okay. K സങ്കേതം എന്തോ ഒന്ന് പറഞ്ഞു, വായിക്കാൻ വരുമ്പോഴേ ഡിലീറ്റ് ആയി. ഓക്കെ, എന്തായാലും നമ്മളോട് പറയൂ, നമ്മളല്ലല്ലോ. ഹായ് ഷെരീഫ്, എവിടെയാണ്? ഞാൻ പിന്നെ ബിസി ആണല്ലോ വിചാരിച്ചിട്ടാട്ടോ മെസ്സേജ് ഒന്നും അയക്കാത്ത. എന്താണ് പാട്? ലൈക്കല്ല വേണ്ടിയത്, നിന്റെ വിശേഷം പറഞ്ഞു. ചില സാങ്കേതിക തടസ്സം. ആ ആ ഷാനു, ഈ ഐനൂസ് എന്ന് പറഞ്ഞാൽ ഷെരീഫ് കേട്ടോ. യാദൃശികമായി എൻ്റെ ലൈവിൽ അങ്ങ് വന്ന് നീ സംസാരിക്കും പോലെ അങ്ങ് സംസാരിച്ച് തുടങ്ങി. അപ്പം നമ്മൾ നീ തന്നെയാന്ന് അങ്ങ് ഉറപ്പിച്ചു. പിന്നെ ആളാളെ നമുക്ക് പറഞ്ഞു തന്നു ആരാണെന്നും എങ്ങനെയാണെന്നും. നമ്മൾ ടുഗദറിലൊക്കെ കയറി നമ്മളെ സംശയം തീർത്തന്നു നമ്മളെ കുഞ്ഞനിയൻ. അപ്പോൾ എന്താണ് ഷെരീഫ്, എവിടെയാണ് കാര്യങ്ങളൊക്കെ? നിനക്ക് എത്ര ഐഡി വേണം ഷിഹാബ് എന്ന്? ഐഡിയ ആണോ ഇടിയാണോ? എന്താ താങ്കൾ ഉദ്ദേശിക്കണേ മനസ്സിലായില്ല. ഹൈഫ കോയി എന്ന് പറയുന്നുണ്ട് ഷെരീഫ്. ഹസിനെ പറ്റിക്കാനാണോ? ആ, അതായിരിക്കും ചിലപ്പോ. എന്തായി അവിടെ? ഞാൻ നാട്ടിൽ എത്തിയോ ഷെരീഫ്? എന്നായിരുന്നു? മാഷാ അല്ലാ, അൽഹംദുലില്ലാ. സുഖമായിട്ട് എത്തിയോ? ബുദ്ധിമുട്ടൊന്നുമില്ലാതെ എത്തിയല്ലോ അല്ലേ? അത് ശരി, അതിൻ്റെ തിരക്കിലായില്ലേ? എന്നെത്തി? ഇന്ന്? ആ ശരിയാ, ഓക്കെ ഓക്കെ. നമുക്കുള്ള പെട്ടിയൊക്കെ കൊണ്ടുവന്നില്ലേ? അല്ല ഷിയാബ്, പറ്റിക്കാറില്ല അത്. അവള് നല്ല കുട്ടിയാ. എനിക്കും ഉണ്ട് ഷിയാബ് ഐഡി. എനിക്ക് 1 2 3 4 5 ഐഡി എനിക്കും ഉണ്ട്. അതെന്താ വെച്ചാൽ നമ്മളൊരു ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ടാൽ അവിടെ നിന്നൊക്കെ പോയി കണ്ടൊരു ബൂസ്റ്റിങ് കൊടുക്കും. ആദ്യം ഒരു ലൈക്ക് ഇടും, പിന്നെ അങ്ങനെയൊക്കെ. ഷാനു ഐഫനെ വിളിക്കുന്നുണ്ട് കേട്ടോ. ഐഫ എല്ലാം സെറ്റാക്കി പോന്നു, എല്ലാം അളിയനെ ഏൽപ്പിച്ചുല്ലേ? ആ ഓക്കെ ഓക്കെ, എല്ലാം റാഹത്തായല്ലോ അല്ലേ? ആ മതി.
രജിത്ത, നിങ്ങൾക്കൊരു പെട്ടിയുണ്ട്. സത്യം പോടാ. ഉപ്പച്ചി എവിടെയാണ്? ഉപ്പച്ചി വന്നീനി, ഉപ്പച്ചി പോയി. ഉപ്പച്ചി മുകളിലുണ്ടായിരുന്നല്ലോ. ഉപ്പച്ചി ഉണ്ടായിരുന്നു, കാറ്റ് ഉണ്ടായിരുന്നു, പിന്നെ വേറെ ആരായിരുന്നു നീ അറിയുന്നത്? പിന്നെ വേറെ ആരായിരുന്നു ഐഫ? ആരൊക്കെയോ വന്നിരുന്നല്ലോ. ഉണ്ടായിരുന്നു. സനൂപ് പോയോ? സനൂപ്, സാലിം പോയോ? പോയോ? സിയാർ പോയി പോയി. അവളും ഇപ്പം എവിടെ ലൈവിലൊന്നും കയറുന്നില്ല എന്ന് പറഞ്ഞു, കയറാൻ എത്തിപ്പെടാറില്ല എന്ന് പറഞ്ഞു. എവിടെയാ ഷാനി? ഷാനി ഇങ്ങെത്തിയില്ല. ഷാനി ഞാൻ പോട്ടെ, ഫ്രഷ് ആവട്ടെ എന്നൊക്കെ പറഞ്ഞു. ഷിയാബ് ഷെരീഫ് വിളിക്കുന്നുണ്ട് കേട്ടാ. ഷിയാബ് എവിടെയാ വീട്? ഷിയാബ് മലപ്പുറം, നിങ്ങളുടെ നാടന്നെ മലപ്പുറത്ത്. അതെ അതെ അതെ. ഷാനു സുഖമല്ലേ ചോദിക്കണത്. അതെ, ഷാനുവിനെ ഷെരീഫ് വിളിക്കുന്നുണ്ട് കേട്ടാ. ഹൈഫ പോയോ? ഹൈഫ നീ പോയോ? നീ എപ്പ എത്തി ഷെരീഫ്? ഉച്ചയ്ക്കാണ്. എപ്പോഴാ എത്തി? ഐനൂസ് എന്ന് വിളിക്കുന്നുണ്ട്. ഐനൂസിന്റെ പേരാട്ടോ ഷെരീഫ് എന്ന്. രാവിലെ എത്തില്ലേ? ആ ഓക്കെ. ഞാൻ എങ്ങനെ ഇന്നും നനച്ചുട്ടോ. പിന്നെ ഞാൻ മെസ്സേജ് അയക്കാതെ നീ ഫ്രീ ആകുമ്പോൾ മെസ്സേജ് അയക്കാന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. എത്തിയല്ലോ, സന്തോഷം. എല്ലാവരും പോയോ? മുകളിൽ നിൽക്കുന്നവരും പോയോ? ഷിയാബിനെ വിളിക്കുന്നു ഷാനു. ഷാനു ഇപ്പോൾ എവിടെയാ? വീട്ടിലല്ലേ? ഷാനി ഷാനി ഞാൻ ഷെരീഫ്. ഷാനു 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 ഞാൻ ഷെരീഫ് എന്ന്. അതെ അതെ. ഞാൻ എല്ലാ ദിവസവും കാണാറുണ്ട്. എന്നിട്ട് എന്തുകൊണ്ട് താഴേക്ക് ഇറങ്ങുന്നില്ല? അതൊന്ന് പറയും. നമ്മൾ വരുന്നവരെയൊക്കെ തെറ്റിദ്ധരിക്കും. ഞാൻ ചോദിച്ചത് സത്യല്ലേ റഫീഖ്? അല്ലേ? എൻ്റെ ഡൗട്ട് ക്ലിയർ ആണോ അല്ലേ എന്നൊന്ന് പറഞ്ഞാൽ മതി. ഷാനു എവിടെയാ വീട്? അത് ഷാനുവിനോട് തന്നെ ചോദിക്കണം. നമ്മളോടൊന്നും ഐഡന്റിറ്റി വെളിപ്പെടുത്തിയിട്ടില്ല. ആൾക്ക് പേടിയാണത്രേ, നമ്മളൊക്കെ അവിടെ അഡ്രസ്സ് തെരഞ്ഞു പോകുമെന്ന് വിചാരിച്ചിട്ടേ. അതുകൊണ്ട് ഐഡന്റിറ്റി വെളിപ്പെടുത്തിയില്ല. മലപ്പുറം, ആ ഇവിടെ ഫുള്ള് മലപ്പുറക്കാരേ ഉള്ളൂ, കോഴിക്കോട്ടുകാർ കുറവ്. ഇന്നിപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ കോഴിക്കോട്. ഓക്കെ, അത് മതി ഷാനു, മതി, അത്ര മതി ഷാനു. ആ ഓക്കെ ഓക്കെ, അത്ര മതി. അതെ, മലപ്പുറം നമ്മളോട് അങ്ങനെയല്ല കേട്ടോ പറഞ്ഞത്, മലപ്പുറമാണ് എന്നല്ല പറഞ്ഞത്. സാറില്ല. ഇപ്പൊ മലപ്പുറത്താരനായി. ആ ഇപ്പൊ ഷാനു മലപ്പുറത്താരനായിട്ടോ. What do you do your job? ആ ഷെരീഫിനോടുള്ളതാട്ടോ.
മലപ്പുറത്ത് ഉള്ളവർക്ക് മലപ്പുറത്തുള്ളവർക്ക് പണിയില്ലാത്തത് കൊണ്ടാണോ? എന്തേത്തു മലപ്പുറക്കാരൊക്കെ ഇവിടെ ഉള്ളതോ? അങ്ങനെയാണോ താങ്കൾ ഉദ്ദേശിച്ചത്? മുകളിൽ രണ്ടാളെ ഐഫ ഓലെ വിളിക്കാൻ പോയതാണോ? എന്താ അറിയില്ല. ഞാൻ ഒപ്ട്രോമെട്രിസിന് I testing, അവന് കണ്ണാശുപത്രിയിലാണ്. ഞാൻ മലയാളത്തിൽ പറഞ്ഞത്. താങ്കൾ എവിടെയാണ്? അതെ, താങ്കൾ എവിടെയാണ്? മലപ്പുറം. അതെ, അതാ ഞാൻ പറഞ്ഞത്, എല്ലാവരും മലപ്പുറത്താണ്. ഹൈഫ മലപ്പുറത്താണ്, ഷിയാബ് മലപ്പുറത്താണ്, ഷെരീഫ് മലപ്പുറത്താണ്, ഷാന മലപ്പുറത്താണ്. ഒരു മലപ്പുറക്കാരനും കൂടി ഉണ്ടായിരുന്നല്ലോ ഇവിടെ. ആ സഭ മലപ്പുറത്താണ്. അഞ്ചാണ്. ഇനി എല്ലാവരും സ്ഥലവും ഇതൊക്കെ അങ്ങനെ ഇതാക്കണം. അങ്ങ് മലപ്പുറം എവിടെയാണ്? ഇത് കറങ്ങുന്നൊന്നുമില്ലല്ലോ. മലപ്പുറം ടൗണിൽ മൂന്നാളുണ്ട്. താഴേക്കിറങ്ങ്. സുദ്ധിയാണോ ഒന്ന്? സുദ്ധിയാണെങ്കിൽ ലൈക്ക് ഇത് ഹാർട്ട് ഇടും. ചില ബന്ധങ്ങൾ അങ്ങനെയാണ്. ഇത്രയും കറങ്ങുന്നുണ്ട്. ഓ, എന്നാ ഞാൻ പോവുക. പ്രോപ്പർ പാണ്ടിക്കാട്. പാണ്ടിക്കാട് കുഞ്ഞാന്റെ വീട്ടിന്റെ അടുത്താണ്. ഷാനു പോയോ? ഷെരീഫ് ഇത് കറങ്ങുന്നുണ്ടോ? രജിത്ത എന്താ കറങ്ങുന്നത്? നെറ്റില്ലടാ, അതുകൊണ്ടായിരിക്കും. എന്താക്കും? തല ചുറ്റുന്നുണ്ടെങ്കിൽ അങ്ങ് പൊയ്ക്കോളൂ, എനിക്ക് നെറ്റ് തീർന്നു, നെറ്റ് തീർന്നു, നെറ്റ് തീർന്നു. അല്ല,